ഹായ്, ഹലോ, നമസ്കാരം. Sandy Albani യിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. കറി ഏതെന്ന് വെച്ചാൽ നിങ്ങൾ ആരും ഞെട്ടരുത്. യൂട്യൂബിൽ ആരും ഇതുവരെയും ഉണ്ടാക്കാത്ത ഒരു കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് പാറക്കല്ല് ചാറ് കറി. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കല്ല് കറിക്ക് അല്ലെങ്കിൽ പാറക്കല്ല് കറിക്ക്, പാറക്കല്ല് ചാറ് കറിക്ക് കല്ലിവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കല്ലെന്ന് പറയുന്നത് നമ്മുടെ പാറക്കഷ്ണം, ചെറിയ നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ കിട്ടുന്ന പാറക്കഷ്ണം ഉണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ എന്തിൻ്റെ കേടാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്, വളരെ ടേസ്റ്റുള്ളതാണ്. നമുക്ക് ഒരു സാധനവും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഓരോ ചാറ് കറിയൊക്കെ വയ്ക്കുമല്ലോ. അപ്പോൾ ഇച്ചിരി കല്ലൂടെ ഇട്ടാൽ കറിക്ക് ഒരു ടേസ്റ്റ് വരുമല്ലോ. ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾ പണ്ട് കാലത്തൊക്കെ ഇത് ചെയ്തിരിക്കുന്നു എന്നാണ് എൻ്റെ അറിവ്, ഞാനത് കേട്ടത്. അപ്പോൾ നന്നായിട്ട് ഇവിടെ 3 കഷ്ണം പാറക്കല്ല് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കണേ, ഒരു അഴുക്ക് പോലും ഉണ്ടാകരുത്. അത് തിളപ്പിക്കണം നന്നായിട്ട്. അപ്പോൾ മസാലയ്ക്ക് നമ്മൾ തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെയെന്ന് പറയുന്നത് ചെറിയ കഷ്ണം ഉള്ളി, കറിവേപ്പില, നമ്മുടെ പുളി. ഇതും നമ്മൾ മീനിൻ്റെ അരപ്പിന് അല്ലെങ്കിൽ മീനിൻ അരയ്ക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അതാണ്. അപ്പോൾ അത് പച്ചയ്ക്ക് അരയ്ക്കുന്നതെന്ന് മാത്രം. അത് നന്നായിട്ട് അരച്ച് മിക്സ് ഒന്ന് മാറ്റി വയ്ക്കുക. ഇവിടെ പാറക്കല്ല് നന്നായിട്ട് പാറക്കല്ല് നിങ്ങൾ കഴുകി വൃത്തിയാക്കി എടുക്കണം. കല്ലിൻ്റെ ഒരു അംശമേ കഴിക്കുമ്പോൾ ഒരു കല്ലിൻ്റെ അംശമൊന്നും വരാൻ പാടില്ല. അങ്ങനെ തന്നെ നിങ്ങൾ കഴുകിയെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് ഇതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ കല്ല് കടിക്കുന്നതെന്നും പറഞ്ഞ് ആരും എന്നെ കുറ്റം പറയാനൊന്നും വരരുത്. നിങ്ങളുടെ വൃത്തിയുടെ കാര്യം നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ കല്ലിൻ്റെ വരാതിരിക്കേണ്ട കടമയും നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നമുക്ക് നല്ലൊരു ഭക്ഷണം കൊടുക്കണമെന്ന് വെച്ചാൽ. അപ്പോൾ അത് നന്നായിട്ട് അരച്ച അരപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇത് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ കല്ലും കൂടെ ഇട്ട് നന്നായിട്ട് ഒന്ന് പറ്റിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഈ കല്ലൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കാം. തീർച്ചയായിട്ടും ഉണ്ടാക്കും. നിങ്ങൾ ചൈനക്കാരൊക്കെ അല്ലെങ്കിൽ നമ്മൾ വിദേശരൊക്കെ ഒരുപാട് പെബിൾസൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കിയ പെബിൾസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, വായിക്കകത്ത് പോകാതെ. ഇതുപോലെ ഇപ്പോൾ കല്ല് വെച്ച് കറി വെച്ചാലും നിങ്ങൾ കല്ല് ആരുടെയും വായിക്കകത്ത് പോകാതിരിക്കുക വളരെ ശ്രദ്ധിക്കുക. അത് ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണ്, രക്ഷയും നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ നിങ്ങളത് വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. കുട്ടികൾക്കൊന്നും കല്ല് കൊടുക്കരുത്. പിന്നെ കല്ല് കൊടുത്തിട്ട് തൊണ്ടയിൽ കുരുങ്ങിയിട്ട് ഇങ്ങനെ ഒരു ചാനൽ ചെയ്തു എന്ന് മാത്രം നിങ്ങളത് പറയരുത്. കെയറിങ്ങൊക്കെ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് തിളപ്പിച്ച് നല്ല കുറുകിയെടുത്ത് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തെടുക്കുമ്പോൾ നമ്മുടെ പാറക്കല്ല് ചാറ് കറി റെഡിയായി. അപ്പോൾ ഇൻ കേസ് ഇനി ഒരു സാധനവും കിട്ടിയില്ലെങ്കിൽ നമുക്ക് കറി വെക്കണമല്ലോ എന്ന് ഓർത്ത് ആരും ഭാരപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ നല്ല കിടുക്കാച്ചി പാറക്കല്ല് ചാറുകറി ഇവിടെ റെഡിയായി. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ല ക്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ നല്ല രുചികരമായ പാറക്കല്ല് ചാറ് കറി ഇവിടെ റെഡിയായി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചാനൽ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുകയും വേണം. എന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള പുതിയ വീഡിയോകളൊക്കെ കടന്നു വരികയുള്ളൂ, ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയിലൊക്കെയുള്ള ഒരു ആരംഭം. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.